കേരളത്തിലേക്ക് എത്തുന്ന മോഷ്ടാക്കളിൽ കൊടും ക്രൂരരായ കള്ളന്മാരുടെ സംഘമാണ് തഞ്ചാവൂരിലെ വല്ലം ഗ്യാങ്. സംഘമായി പോയി ഒരു പ്രദേശത്ത് പല കൂട്ടമായി തിരിഞ്ഞ് മോഷ്ടിക്കുന്നതാണ് ഇവരുടെ രീതി. മോഷണശ്രമത്തിനിടെ ആളുകൾ തിരിച്ചറിയുകയോ എതിർക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുന്നത് ഇവരുടെ പതിവ് രീതിയെന്ന് തമിഴ്നാട് പോലീസ് തന്നെ പറയുന്നു. കേരളത്തിൽ പിടിയിലായ സന്തോഷ് ഈ ഗ്യാങ്ങിൽ നിന്നും പിരിഞ്ഞതാണ് തിരുവമ്പേരൂർ ഗ്യാങ്ങിൽ എത്തിയത്.
വല്ലം ഗ്യാങ്ങിൽപ്പെട്ട മോഷ്ടാക്കളാണ് കുറുവാ സംഘമായി കേരളത്തിലേക്ക് എത്തുന്നതെന്നാണ് തമിഴ്നാട് പോലീസ് പറയുന്നത്. അതിക്രൂരന്മാരായ മോഷ്ടാക്കളുടെ സംഘമാണ് വല്ലം ഗ്യാങ്. തഞ്ചാവൂരിൽ നിന്നാണ് പ്രധാനമായും വല്ലം ഗ്യാങ് കേരളത്തെ ലക്ഷ്യം വെച്ച് എത്തുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ഇന്ത്യയുടെ പല ഭാഗങ്ങളും ലക്ഷ്യം വെച്ച് പോകുന്ന മോഷണ സംഘത്തിലെ ഏറ്റവും അപകടകാരികളാണ് വല്ലം ഗ്യാങ്. ഓരോ മോഷണത്തിനും പോകുന്നത് 13 മുതൽ 15 വരെ പേരുള്ള സംഘങ്ങളായാണ്. ഒരു പ്രദേശത്തെത്തിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ ഏറ്റവും അടുത്തായാണ് ഇവർ കൂട്ടമായി താമസിക്കുന്നത്. അവിടെ നിന്ന് അനുയോജ്യമായ പ്രദേശങ്ങൾ കണ്ടുപിടിക്കാൻ പല സംഘങ്ങളായി തിരിഞ്ഞു പോകുന്നതാണ് ഇവരുടെ രീതിയെന്ന് തമിഴ്നാട് പോലീസ് പറയുന്നു. ഒന്നിലധികം പേരാണ് ഒരു മോഷണത്തിനായി എത്തുന്നത്. മോഷണത്തിനിടെ ഇവരെ എതിർക്കുകയോ തടയാൻ ശ്രമിക്കുകയോ ചെയ്താൽ കയ്യിലുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ച് കൊല നടത്താൻ പോലും മടിയില്ലാത്തവരാണ് ഈ സംഘത്തിൽപ്പെട്ടവർ. പ്രധാനമായും പിടിക്കപ്പെടുമെന്നുറപ്പായാൽ ആഴത്തിൽ മുറിവേൽപ്പിച്ച് മോഷണം നടത്താൻ കയറിയ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുന്നതാണ് ഇവരുടെ രീതി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മോഷണത്തിന് പോയവർ കൃത്യമായ തീയതികളിൽ സ്വന്തം ഗ്രാമത്തിലേക്ക് മടങ്ങിയെത്തും. മോഷണം മുതൽ വീതം വെക്കുന്നതിനും പ്രത്യേക കണക്കുകളുണ്ട് ഇവർക്ക്. ഈ സംഘം കേരളത്തിൽ പ്രധാനമായും എത്തിയിരുന്നത് തിരുവനന്തപുരത്താണെന്നാണ് തമിഴ്നാട് പോലീസ് പറയുന്നത്. ഒരു രാത്രി കൊണ്ട് വന്നു പോകുന്നതിനുള്ള എളുപ്പമാണ് തലസ്ഥാനത്തോടുള്ള പ്രത്യേക ഇഷ്ടത്തിന്റെ കാരണം. പാലക്കാടിന്റെ അതിർത്തി ഗ്രാമങ്ങളിൽ വല്ലം ഗ്യാങ്ങിന്റെ ഒരു സംഘം ഇപ്പോഴും സജീവമാണെന്നും തമിഴ്നാട് പോലീസ് പറയുന്നു. ആയുധങ്ങളുമായി ട്രൗസർ ഇട്ട് മോഷ്ടിക്കാൻ ഇറങ്ങുന്നതാണ് ഇവരുടെ പൊതു ഐഡന്റിറ്റിയെന്നും പോലീസ് വ്യക്തമാക്കുന്നു.
കേരളത്തിലേക്ക് 14 അംഗ കുറുവാ സംഘം എത്തിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതിൽ ഒരാൾ മാത്രമാണ് സന്തോഷ് സെൽവം. ബാക്കി 13 പേർ എവിടെ എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമായിട്ടില്ല. ഇവരെ പിടികൂടാൻ ഇനിയും വൈകിയാൽ മോഷണങ്ങൾ തുടർക്കഥയാകും. ജീവഹാനി വരെ സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് AS അഭിജിത്തിനും S ശ്യാംകുമാറിനുമൊപ്പം വിഷ്ണു സുരേഷ്, 24.